Boche Gold and Diamonds. Buy now, pay later.
Thiruvegappura Thoothapuzha കാലടിക്കുന്നിൽ റെഗുലേറ്റർ നിർമ്മാണ ഉദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. വേനലിൽ ജലക്ഷാമം പരിഹരിക്കാൻ ലക്ഷ്യമിട്ടാണ് പദ്ധതി നടപ്പാക്കുന്നത്. തിരുവേഗപ്പുറ പഞ്ചായത്തിനെയും മലപ്പുറം ജില്ലയിലെ ഇരുമ്പിളിയം പഞ്ചായത്തിനെയും ബന്ധിപ്പിച്ച് തൂതപ്പുഴയിലാണ് റെഗുലേറ്റർ നിർമ്മിക്കുക. വേനലിൽ തിരുവേഗപ്പുറ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. തിരുവേഗപ്പുറയിൽ വെള്ളത്തിനായി പുഴയിൽ താൽക്കാലിക തടയണ കെട്ടിയാണ് ജലലഭ്യത ഉറപ്പുവരുത്തിയിരുന്നത്. എന്നാൽ ഉയർന്ന പ്രദേശങ്ങളിലേക്ക് വെള്ളമെത്താത്ത പ്രശ്നവും ഉണ്ടായിരുന്നു. ഇതിന് പരിഹാരം കാണുകയാണ് റെഗുലേറ്റർ പദ്ധതി ലക്ഷ്യമിടുന്നത്.
ജനങ്ങൾക്കാവശ്യമുള്ള ഒട്ടേറെ പ്രതിസന്ധികൾ പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് കേൾക്കാനിടയായതിൽ സന്തോഷമുണ്ട്. അല്പം പ്രശ്നമുള്ളത് ഇനി വന്ന് ഈ റോഡ് മാത്രമേ ഉള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ ശ്രദ്ധിച്ചത്. അതും കൂടെ തീർന്നാൽ സമ്പൂർണമായും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്ന, ജനങ്ങളുടെ അഭിലാഷത്തിനൊത്തുയരുന്നൊരു പഞ്ചായത്തായി ഇത് മാറും.
25 കോടി രൂപ ചിലവഴിച്ചുള്ള പദ്ധതിയുടെ നിർമ്മാണ ചുമതല കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിനാണ്. റെഗുലേറ്റർ, നടപ്പാലം, ഏപ്രൺ, ഓപ്പറേറ്റിംഗ് പ്ലാറ്റ്ഫോം, പ്രവേശന റോഡ്, ജനറേറ്റർ മുറി, പുഴയോര സംരക്ഷണ പ്രവർത്തനം എന്നിവയാണ് നടപ്പാക്കുന്നത്. കൈവരികൾ ഉൾപ്പെടെ 1.5 മീറ്റർ വീതിയുള്ള നടപ്പാലമാണ് നിർമ്മിക്കുക. 2.5 മീറ്റർ വീതിയുള്ള ഓപ്പറേറ്റിംഗ് പ്ലാറ്റ്ഫോമും ഷട്ടറുകളുടെ കാര്യക്ഷമമായ പ്രവർത്തനത്തിന് ആയിട്ടുണ്ടാവും. പദ്ധതി പൂർത്തിയാകുന്നതോടെ 110 മീറ്റർ നീളവും 112 മീറ്റർ വീതിയുമുള്ള എട്ട് ഷട്ടറുകളിലായി 3 മീറ്റർ പൊക്കത്തിൽ വെള്ളം സംഭരിക്കാൻ സാധിക്കും. ഇത് 444 ഹെക്ടർ ഭൂമിയിൽ ജലസേചനം സാധ്യമാക്കും.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.